ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരുപാട് വെറൈറ്റി ഗൗണ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറാണ് വന്നതെല്ലാം. നല്ല വെറൈറ്റി കളറാണ് വന്നത്. അതുപോലെ സൽവാർ സെറ്റ് ഉണ്ട്, ത്രീ പീസ് സെറ്റ് ഉണ്ട്. അതുപോലെ ഗൗണ് പലവിധ മോഡലിലുള്ള ഗൗണുകൾ വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി കളറാണ് എല്ലാം വന്നത്. പിന്നെ കോഡ് സെറ്റ് ഉണ്ട്. ഞാനിതിൽ ഇടുന്നതെല്ലാം കുറച്ച് കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ കളറ് കാണണമെങ്കിൽ ഫോട്ടോ ഈ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് വരിക. അതുപോലെ നല്ല പാർട്ടി വെയർ ചുരിദാറുകൾ ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളി ചുരിദാറുകളാണ് എല്ലാം ഇറങ്ങിയത്. പിന്നെ ഒരുപാട് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. പിന്നെ അതൊന്നും ഞാനിതിൽ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വന്ന് ചോദിക്കുക. പിന്നെ നല്ല എത്ര എന്താ പറയുക, വ്യത്യസ്തമായ മോഡലിലാണ് എല്ലാം വന്നത്. നല്ല നല്ല വ്യത്യസ്തമായ കളറിലാണ് വന്നത്. ഒരുപാട് അബായ മോഡലുള്ള ഗൗണുണ്ട്, ലോങ് ഗൗണുണ്ട്, അടിപൊളിയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ബുക്കിംഗ് അവസാനിക്കാനായി, 2 ദിവസം കൂടിയുള്ളൂ ബുക്കിംഗ്. അത് പെരുന്നാൾ ബുക്കിംഗ് ആണ് കേട്ടോ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പെരുന്നാൾ ബുക്കിംഗ് എടുക്കില്ല. അല്ലാത്തവർക്കുള്ള ബുക്കിംഗ്, സാധാരണ ബുക്കിംഗ് ഞാൻ എടുക്കും. രണ്ടേ രണ്ട് ദിവസം കൂടിയുള്ളൂ കേട്ടോ ബുക്കിംഗ്. അതുകൊണ്ട് പെട്ടെന്ന് ബുക്ക് ചെയ്യേണ്ടിയവർ ബുക്ക് ചെയ്യുക. പിന്നെ cash on delivery ഇല്ല കേട്ടോ. Cash on delivery ഇല്ല, Google Pay ആണ്. പിന്നെ നിങ്ങൾ ഈ ബിസിനസ്സിനെ കുറിച്ച് ഒന്ന് കുറച്ച് നിയമവശങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം വരുമ്പോൾ. പുതിയതായി വരുന്നവരോടാണ് കേട്ടോ പറയുന്നത്. ഇത് ഫ്ലിപ്കാർട്ട് ആമസോണിന്റെ മാതിരിയല്ല ഈ ബിസിനസ്. അതുകൊണ്ട് ഈ ബിസിനസ്സിനെ കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കുക. അത് അറിയുമ്പോൾ നിങ്ങൾക്ക് എന്തോ മല മറിക്കുന്ന പോലെയാണ് തോന്നുക. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ആകെ ജസ്റ്റ് ഒരു വീഡിയോ ഞങ്ങൾക്ക് എടുത്ത് തന്നാൽ മതി. നിങ്ങൾ കയ്യിൽ പാർസൽ കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ടാണ്, വേറൊന്നല്ല. നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടെങ്കിലൊക്കെ മാറ്റി കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ സൈസ് നിങ്ങൾ തീരുമാനിക്കുമ്പോൾ നല്ലോണം ആലോചിച്ചിട്ട് സൈസ് പറയുക. കാരണം ചില കമ്പനീന്റെ സൈസ് എക്സലൊക്കെ ആണെങ്കിൽ തന്നെ ചിലപ്പോൾ അത് ടൈറ്റായിട്ട് വരും, പിന്നെ അതൊരു മടക്കി എടുക്കില്ല. അപ്പോൾ സൈസ് നിങ്ങൾ അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ സൈസ് ഒന്ന് കൂട്ടി പറയുക. പിന്നീട് അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്താലും മതിയല്ലോ. ടൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കൊള്ളൂല്ല, പൈസ വെറുതെ ചിലവാക്കിയതും ആയില്ലേ, പിന്നെ അവർ തിരിച്ചെടുക്കില്ല. സൈസ് നമ്മളാണല്ലോ തീരുമാനിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ ഈ ഇതില്ലേ, പാകിസ്ഥാൻ സൂട്ട് റെഡിമെയ്ഡ് വരുന്നത്, കേരളത്തിന്റെ പുറത്തുനിന്ന് വരുന്ന അത് നല്ലോണം ശ്രദ്ധിക്കുക സൈസ് പറയുമ്പോൾ. കാരണം ഓരോ കമ്പനീന്റെയും ചില വ്യത്യസ്ത ഉണ്ടാവും സൈസിൽ, എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്നാൽ ശരി.